വാർത്തകൾ വിശദമായി. പാലക്കാട്ടെ കണ്ണിന് പരിക്കേറ്റ കൊമ്പൻ PT 5ന് ചികിത്സ നൽകി. ആനയുടെ വലത് കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് വിടും. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ആനയുടെ റേഡിയോ കോളർ ഘടിപ്പിച്ച് ആനയെ കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് വിടും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ അരുൺ സക്കറിയ, അതോടൊപ്പം തന്നെ ഡോക്ടർ ദിനേശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ആനയ്ക്ക് ചികിത്സ നൽകിയിരുന്നത്. ആനയുടെ വലതു കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ അരുൺ സക്കറിയ അടക്കം ആനയെ പരിശോധിക്കുന്ന സമയത്തെല്ലാം തന്നെ വിവരങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ആന ഈ മദപ്പാടുണ്ടാകുന്ന സമയത്ത് തമിഴ്നാട് മേഖലയിലെ ജനവാസ മേഖലയിലേക്കെല്ലാം തന്നെ പോകുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ അവിടുന്ന് തുരത്തി ഓടിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെയാണോ ഈ പരിക്ക് പറ്റിയത് എന്നൊരു സംശയം ഈ വിദഗ്ധ സംഘത്തിന് ഉണ്ടായിരുന്നു. ഈ പരിശോധനയിലെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞതാണ് ആനയുടെ കണ്ണിന് വലിയ രീതിയിലുള്ള പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. 2 തവണയോളം ഈ തമിഴ്നാട് മേഖലയിലേക്ക് ആന കയറിയിട്ടുണ്ട്. ആദ്യത്തെ തവണ കയറിയപ്പോഴാണ് ആനയുടെ ഒരു കണ്ണിന് പരിക്കേറ്റത്. പിന്നെ രണ്ടാമത്തെ തവണ വീണ്ടും കയറി തിരിച്ചു വരുന്ന സമയത്താണ് ആനയുടെ രണ്ടാമത്തെ കണ്ണിനും പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അവിടെ നിന്നും തുരത്തി ഓടിച്ചപ്പോഴാണോ ഇത്തരത്തിൽ പരിക്കുകൾ ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഇപ്പോൾ ആനയെ ചികിത്സ നൽകിയിട്ടുണ്ട് ആനയ്ക്ക്. അതിനുശേഷം ആനയുടെ വലതു കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ആ കണ്ണിൽ നിന്നും വെള്ളം വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും റേഡിയോ കോളർ ഘടിപ്പിച്ചതിന് ശേഷം ആനയെ ഉൾക്കാട്ടിലേക്ക് വിടുമെന്നാണ് വിദഗ്ധ സംഘം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഒരു വിദഗ്ധ സംഘം പരിശോധിക്കുന്നതിനൊക്കെ മുൻപ് തന്നെ അവരുടെ കൃത്യമായി അവർ പറഞ്ഞ കാര്യങ്ങളാണ്. പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ഒന്നെങ്കിൽ ഈ ആനയെ ഉൾക്കാട്ടിലേക്ക് വിടുകയോ അതല്ലെങ്കിൽ ഇനി എന്തെങ്കിലും കൂടുതൽ പരിശോധന ആവശ്യമാണെങ്കിൽ അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുമെന്നുള്ളത് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിനുവേണ്ടി കുങ്കി ആനകളെ അടക്കം സജ്ജമാക്കി കാടിന് ആ ഭാഗത്തെല്ലാം തന്നെ നിർത്തിയിരുന്നു. എന്തായാലും അതോടൊപ്പം തന്നെ ഈ വിദഗ്ധ സംഘവും ഈ കാടിന്റെ പല ഭാഗങ്ങളിലായി ആന ഒരുപാട് ദൂരത്തേക്ക് ഓടിപ്പോവില്ല എന്നുള്ളൊരു കാര്യമടക്കം വിദഗ്ധ സംഘത്തിന് ഉറപ്പായിരുന്നു. കാരണം ആനയ്ക്ക് ആദ്യത്തെ തവണ മയക്കുവെടി വെക്കുന്ന സമയത്ത് ആനയുടെ പിൻകാലിന്റെ ഭാഗത്താണ് അത് കൊണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് തട്ടിമാറ്റി, വാലുകൊണ്ട് തട്ടിമാറ്റി ആന കാടിന് ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഒരുപാട് ദൂരം പോകാൻ ആനയ്ക്ക് കഴിയില്ല എന്നുള്ളൊരു കാര്യത്തിൽ വിദഗ്ധ സംഘത്തിന് കൃത്യമായ ഒരു ഉറപ്പുണ്ടായിരുന്നു. ശേഷമാണ് ആന ഉള്ള ഭാഗത്തേക്ക് വിദഗ്ധ സംഘം എത്തുകയും കയറും അതിന് വേണ്ട മരുന്നും കാര്യങ്ങളും എല്ലാമായാണ് വിദഗ്ധ സംഘം ഈ ഒരു ആനയുള്ള ഭാഗത്തേക്ക് എത്തിയിരുന്നത്. തുടർന്നാണ് പരിശോധിച്ച് വേണ്ട ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പരിശോധനയിലാണ് ആനയുടെ വലതു കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം പുറത്തു വന്നത്. എന്തായാലും ഈ ആനയെ പിടികൂടുന്ന കാണുന്ന സമയത്ത് തന്നെ ആനയുടെ രണ്ട് കണ്ണിൽ നിന്നും വെള്ളം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാട്ടുകാരെല്ലാം പറയുന്നത് ആനയ്ക്ക് പൂർണ്ണമായും കണ്ണ് കാണാത്ത വിധത്തിലാണ് പെരുമാറ്റമൊക്കെ ഉണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആനയ്ക്ക് റേഡിയോ കോളറെല്ലാം ഘടിപ്പിച്ചതിന് ശേഷം ആനയെ ഉൾക്കാട്ടിലേക്ക് വിടും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.
തീർച്ചയായും വിജിത, ഇപ്പോൾ ആനയ്ക്ക് റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് വിടും എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ഇപ്പോൾ നമുക്കറിയാം റേഡിയോ കോളർ ഘടിപ്പിച്ചത് തന്നെ ആനയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ആനയുടെ വലത് കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ആ പരിക്ക് ഗുരുതരമല്ലെങ്കിൽ അല്ലെങ്കിൽ ആനയ്ക്ക് കാര്യമായ പരിക്കുകളൊന്നും ഇല്ല എങ്കിൽ ആനയെ ഉൾക്കാട്ടിലേക്ക് വിടും എന്നായിരുന്നു അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ആനയ്ക്ക് വലിയ രീതിയിലുള്ള പരിക്കുകളില്ല, അല്ലെങ്കിൽ ആനയ്ക്ക് ഒരു ക്യാമ്പിലേക്ക് മാറ്റിയതിനു ശേഷമുള്ള പരിക്കുകൾ, ചികിത്സിക്കാനുള്ള പരിക്കുകളില്ല എന്നാണോ അതിനർത്ഥം നമുക്ക് പറയാൻ സാധിക്കുന്നത്? മെഡിക്കൽ സംഘത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
നിത്യ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ്, ആനയെ മയക്കുവെടി വെച്ചതിന് ശേഷം ഏകദേശം 2 മണിക്കൂറോളം സമയമാണ് വിദഗ്ധ സംഘത്തിന് ഉണ്ടായിരുന്നത്. ആ സമയത്തിനുള്ളിൽ തന്നെ ഈ പരിശോധന ഇവർക്ക് പൂർണ്ണമാക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ പരിശോധന പൂർണ്ണമാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മുറിവുകളോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ ആനയുടെ കണ്ണിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ആനയെ കുങ്കിയാനകളുടെ അടക്കം സഹായത്തോടെ ഒന്നുകിൽ അതിനെ ചെരിച്ചു നിർത്തുകയോ അതല്ലെങ്കിൽ ആനയെ അവിടെ നിന്നും ബേസ് ക്യാമ്പിലേക്ക് മാറ്റാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ വിദഗ്ധ സംഘം അറിയിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ആനയ്ക്ക് ഈ ഒരു ഉൾക്കാട്ടിലേക്ക് വിടാനുള്ള റേഡിയോ കോളർ അടക്കം ഘടിപ്പിച്ചുകൊണ്ട് ഉൾക്കാട്ടിലേക്ക് വിടാനുള്ള ഒരു കാര്യം ഈ വിദഗ്ധ സംഘം ഒരുക്കിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റേഡിയോ കോളർ ഘടിപ്പിക്കുന്നത് തന്നെ നിരീക്ഷണ വിധേയമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. എന്തായാലും ആന ഈ വിദഗ്ധ സംഘത്തിന്റെ അല്ലെങ്കിൽ നിരീക്ഷകരുടെ എല്ലാം നിരീക്ഷണത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു നിരീക്ഷണം തുടർന്നുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആനയ്ക്ക് വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിന് വേണ്ട നടപടികളെല്ലാം ചെയ്യും എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്കും ഇപ്പോൾ പറയാനാവുക. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വിവരം എന്ന് പറയുന്നത് ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച് നിരീക്ഷണത്തിൽ തന്നെ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ എന്ത് വേണമെങ്കിലും അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിൽ തന്നെ ആനയെ നിരീക്ഷണത്തിൽ വെക്കുക, ഉൾക്കാട്ടിലേക്ക് വിടുക എന്നുള്ള ഒരു കാര്യമാണ് നിലവിൽ വിദഗ്ധ സംഘം ചെയ്തിരിക്കുന്നത്.
ശരി, പാലക്കാട്ടെ കണ്ണിന് പരിക്കേറ്റ കൊമ്പൻ PT 5ന് ചികിത്സ നൽകി. ആനയുടെ വലത് കണ്ണിനാണ് പരിക്കേറ്റിട്ടുള്ളത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് വിടും. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.